യഥാർത്ഥത്തിൽ പോലീസിന്റെ ദുരുപയോഗമല്ലേ കാണുന്നത്? രണ്ടാമത്തെ പരാതിയിൽ ബഹുമാനപ്പെട്ട കോടതി സംശയം പ്രകടിപ്പിച്ചു. ആദ്യത്തെ പരാതിയിൽ പീഡന പരാതി നിലനിൽക്കില്ല എന്ന് പറഞ്ഞു. ആ രണ്ട് പരാതികളും കൂടെ ഒരുമിച്ച് മെർജ് ചെയ്ത്, അല്ലെങ്കിൽ ആ രണ്ട് പരാതികളിൽ പറയുന്ന കാര്യങ്ങൾ ഒരുമിച്ച് മെർജ് ചെയ്ത് സാമ്പത്തിക ചൂഷണം കൂടിയിട്ട് പുതിയൊരു പരാതി വരും. അങ്ങനെ പോലീസിനെ ദുരുപയോഗം ചെയ്യാനാണെങ്കിൽ എന്ത് ഈസിയായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ആൾക്കാർക്ക് ദുരുപയോഗം ചെയ്യാം. ഇതല്ലേ നമ്മുടെ നാട്ടിൽ പലപ്പോഴും നടക്കുന്നത്. എനിക്ക് സംശയമുണ്ട്, ഇനി ഇലക്ഷന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഒരു വ്യാജ പോക്സോ അടക്കമുള്ള കാര്യങ്ങൾ വരുമോ? കാര്യം ഇത്തരം ആരോപണങ്ങൾ വെറുതെ ഉന്നയിച്ചാൽ മാത്രം പോരെ. ഇപ്പൊ ഞാൻ ചില മാധ്യമങ്ങളിൽ കണ്ടു ശക്തമായ തെളിവുകൾ കൊടുത്തു എന്നൊക്കെ. എന്താ ശക്തമായ തെളിവുകൾ? നമുക്കറിയില്ല. സി പോലീസ് യഥാർത്ഥത്തിൽ കൊടുക്കാൻ നോക്കുകയാണെങ്കിൽ ആരെയും ചെയ്തുകൂടെ? ഇവിടെയാണ് മാധ്യമങ്ങൾ. നിങ്ങളിൽ ചിലരും രാഹുൽ മാങ്കൂട്ടത്തിനോട് എതിരെ നിൽക്കുന്നവരായിരിക്കാം, അനുകൂലം നിൽക്കുന്നവരായിരിക്കാം. പക്ഷേ പോലീസിന്റെ ദുരുപയോഗം അങ്ങനെ തുടർന്നാൽ പിന്നീട് അവസാനമുണ്ടോ? ഇതിന്റെ മറ്റൊരു റിഫ്ലക്ഷൻ അല്ലേ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ സിദ്ദിഖാപ്പനെ ഒന്നര വർഷം ജയിലിലിടുന്ന കാണുന്നത്, അല്ലെങ്കിൽ വിചാരണ തടവുകാരായി വർഷങ്ങളോളം ജയിലിൽ കിടക്കുന്ന കാണുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പോലീസ് ആദ്യഘട്ടത്തിൽ, ട്രയൽ ഘട്ടത്തിലല്ല, ആദ്യഘട്ടത്തിൽ എന്ത് ആരോപണവും എന്ത് കള്ളവും പറഞ്ഞ് ആർക്കെതിരെയും കാര്യം ഉന്നയിക്കാം. ഇന്നലെ കണ്ടില്ലേ, തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ദേവന്റെ അനുമതി മേടിച്ചില്ല എന്ന് പറഞ്ഞാൽ ദേവന്റെ അനുമതി മേടിച്ചില്ല എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തു. ആചാരകാര്യങ്ങൾ തെറ്റിന് അറസ്റ്റ് ചെയ്തു. എന്നെ ദാ നാളെ, അതായത് നാളെ എന്റെ ജാമ്യം ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞു പോകും. സി സൈബർ അധിക്ഷേപം നടത്തി. അങ്ങനെ വളരെ വിശാലമായൊരു വാക്കിൽ എന്തും പറയും. എന്നിട്ട് മൂന്നാല് ദിവസം ജയിലിൽ കിടത്തും, അല്ലെങ്കിൽ എന്നെ പതിനാറ് ദിവസം ജയിലിൽ കിടത്തി ഇലക്ഷൻ ആയിരുന്നുകൊണ്ട്. സി ഇത് രാഷ്ട്രീയപരമായി മിസ്യൂസ് ചെയ്യരുത്. സി പി എംകാരോടുള്ള അഭ്യർത്ഥനയാണ്. എല്ലാ കാലത്തും സി പി എം അല്ലല്ലോ ഭരണത്തിൽ ഇരിക്കാൻ പോകണം. നാളെ സി പി എം വരും, കോൺഗ്രസ് വരും, ബി ജെ പി വരും, ആപ്പ് വരും, വേറെ ഏതെങ്കിലും പാർട്ടി വരും. അപ്പൊ എന്ത് പറ്റുന്നു എന്ന് പറഞ്ഞാൽ പോലീസ് സംവിധാനത്തെ മിസ്യൂസ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ നാടിന്റെ ഒരു പ്രശ്നമാണ്. ഞാൻ എന്തുകൊണ്ടാണ് മറ്റുദാഹരണങ്ങൾ, നമ്മുടെ കന്യാസ്ത്രീമാരെ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റ് ചെയ്തു. ആ കന്യാസ്ത്രീമാർ കൂടുതൽ ദിവസം കിടന്നു. എന്നാൽ ക്രിസ്മസ് ആക്രമിച്ചവർ അതിനെക്കാട്ടി കുറച്ച് ദിവസം മാത്രം കിടന്ന് ജയിലിൽ നിന്നിറങ്ങി. അല്ലെങ്കിൽ കലാപം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് ആരോപിച്ച് സിദ്ദിഖാപ്പനെ ഒന്നര വർഷം ജയിലിലിട്ടു. സി അങ്ങനെ എത്രയോ നമ്മുടെ നാട്ടിൽ അനീതി നടക്കുന്നുണ്ട്. അതായത് പോലീസിന് ആദ്യം
പരാതിക്കാരിയുണ്ട്, മൂന്നാമത്തെ പരാതിയാണ്. ആ പരാതിക്കാരി പല തെളിവുകളും നൽകിയെന്നൊക്കെയാണ് പറഞ്ഞത്.
ഡി ഭ്രൂണത്തിന്റെ ഡി എൻ എ അടക്കമുണ്ട്.
ആദ്യം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, മൂന്നാമത്തെ പരാതിയാണെന്ന് പറയുമ്പോൾ കേട്ടാ തോന്നുന്നു ആദ്യത്തെ രണ്ട് പരാതി ശരിയാണ്. അതായത് മൂന്നാമത്തെ പരാതിയാണെന്നുള്ള സത്യമാണ്. പക്ഷേ രണ്ടാമത്തെ പരാതി സംശയം ആര് പ്രകടിപ്പിച്ചു? കോടതി പ്രകടിപ്പിച്ചു. ഒന്നാമത്തെ പരാതിയിൽ പീഡനം നിലനിൽക്കില്ലെന്ന് ആര് പറഞ്ഞു? കോടതികൾ പറഞ്ഞു. അപ്പൊ അതുകൊണ്ടെന്താ ജനപ്രതിനിധിക്കെതിരെ?
ജനപ്രതിനിധിയാണ്. അങ്ങനത്തെ രീതിയിൽ പരാതിയുമായി വരുമ്പോൾ
സമാനമായിട്ടാണ് ഈ കേസുകൾ വരുന്നത്.
കറക്റ്റ്, മാഡം പറഞ്ഞാണ് കറക്റ്റ്, സമാനമായിട്ടാണ് വരുന്നത്.
അതുപോലെ തന്നെ ഭ്രൂണത്തിന്റെ ഡി എൻ എ അടക്കമുള്ള.
എനിക്കറിയില്ല അതിന്റെ ഡീറ്റെയിൽസ് വരുമോ എന്നറിയില്ല. ഇനി അതൊരു മീഡിയ വാല്യൂ ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞാണോ എന്നറിയില്ല. സി രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ കോടതിയിൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ? ഇല്ല. പക്ഷേ ആദ്യഘട്ടത്തിൽ ഈ പറഞ്ഞതുപോലെ നാളെ നമുക്കെതിരെ വന്നൂടെ? രണ്ടോ മൂന്നോ പേരിൽ നിന്ന് പരാതി എടുക്കാൻ പോലീസിന് ബുദ്ധിമുട്ടുണ്ടോ? കാര്യം ഈ പെൺകുട്ടികൾ ആരാന്ന് പോലും നമ്മൾ അറിയുന്നില്ല, അറിയാനും പാടില്ല. കാര്യം അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാൻ പാടില്ല. അങ്ങനെ പരാതികൾ എഴുതി മേടിക്കാൻ പോലീസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പൊ ഉദാഹരണം, ആദ്യത്തെ കേസ് നടക്കുന്ന അവസരത്തിൽ പോലീസ് ബാംഗ്ലൂരിൽ പോയി മറ്റൊരു പരാതി എഴുതി കൊണ്ടുവന്നു. അതിനാണ് വെൽ ഡ്രാഫ്റ്റഡ് പരാതി എന്നൊക്കെ കെ പി സിയുടെ അധ്യക്ഷനൊക്കെ വിളിച്ചത്. വെൽ ഡ്രാഫ്റ്റഡ് ആണ് ഈ പരാതി എന്നുള്ളത്. അതിൽ കോടതി തന്നെ സംശയം പ്രകടിപ്പിച്ചു. എന്തുകൊണ്ടാണ്? അത് ന്യൂസ് വാല്യൂക്കും മീഡിയ വാല്യൂവിനും പബ്ലിസിറ്റിക്കും വേണ്ടി കൊടുത്തതാണെന്ന് ഞാനല്ല, അല്ലെങ്കിൽ സംശയം ജനിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞു. അപ്പോൾ ഈ മീഡിയ വാല്യൂവിന് വേണ്ടി ചെയ്യുന്ന നാളെ നിങ്ങളോ ഞാനോ ഇപ്പം അഭിപ്രായം പറയുന്നതിനോ മാധ്യമപ്രവർത്തനം നടത്തുന്നതിനോ ഇങ്ങനെ ഈസിയായി കേസിട്ടൂടെ? ആ പെൺകുട്ടി ആരാന്നൊക്കെ പറയാൻ പറ്റില്ല, ഐഡന്റിറ്റി പറയാൻ പറ്റില്ല. ഇപ്പം ഭ്രൂണത്തിന്റെ തെളിവുണ്ടെന്ന് പറയുന്നു, എനിക്കറിയില്ല. അതായത് ഇന്നലെ രാത്രി കിട്ട പരാതിയിൽ ഇത്രയും പെട്ടെന്ന്, ഇന്നലെ രാത്രി കിട്ടിയെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ? ഇന്നലെ രാത്രി ഓ അറിയില്ല.
പരാതി ഒരാഴ്ചത്തോളം പോലീസ് കൃത്യമായി നിരീക്ഷണത്തിലായിരുന്നു.
ആ അപ്പൊ ഈ മുമ്പുള്ള പരാതികളെല്ലാം പരസ്യ സ്വഭാവത്തിലായിരുന്നു. സി, ഇത് രഹസ്യ സ്വഭാവത്തിൽ എന്നൊക്കെ പറയുന്നത് ഇപ്പം ഈ സി എനിക്ക് തിരിച്ച് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കിയത് ഒരു വലിയ വിജയമായി കാണരുത്. സി, നാളെ വേറൊരു ഭരണം വരില്ലേ? ഏതെങ്കിലും സി പി എം നേതാവിനെ ഇതുപോലെ കൊടുക്കില്ലേ? നാളെ ഇപ്പൊ ബി ജെ പി ഭരിക്കില്ലേ? വേറെ ഏതെങ്കിലും ഈ സംസ്ഥാനത്ത് വേറെ ഭരിക്കില്ലേ? അല്ലെങ്കിൽ നാളെ ആപ്പ് ഭരിക്കില്ലേ? സി, ഇത് പോലീസ് രഹസ്യ സ്വഭാവത്തിൽ കുടുക്കി എന്ന് പറയുന്നതും അർദ്ധരാത്രി പോയി അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നതും ഒരു മെറിറ്റ് അല്ല. ആരെയും കൊടുക്കാൻ കഴിയും. ഇത് യഥാർത്ഥത്തിൽ എലക്ഷൻ ക്യാമ്പയിൻ ലോഞ്ച് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണോ? അതായത് ഇത് യഥാർത്ഥത്തിൽ എലക്ഷൻ ഡിഫൻസ് ക്യാമ്പയിനാണ്. രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്, നിഷ്പക്ഷമായി ചിന്തിച്ചാൽ മതി. അതായത് യു ഡി എഫ് അടക്കമുള്ള ബി ജെ പി അടക്കമുള്ളവർ ശബരിമല സ്വർണ്ണക്കൊള്ളയാണ് റേസ് ചെയ്യുന്നത്. ആ സ്വർണ്ണക്കൊള്ളയുടെ മൊനയൊടിക്കാൻ വേണ്ടി തന്ത്രി അറസ്റ്റ് ചെയ്തു. അതായത് തന്ത്രിയിലേക്ക് എല്ലാ കുറ്റവും ചാർത്തി രക്ഷപ്പെടാനുള്ള ശ്രമം. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ സുരക്ഷയാണ് ഇടതുപക്ഷത്തിന്റെ പ്രധാന പ്ലാങ്കുകളിൽ, എലക്ഷൻ പ്ലാങ്കുകളിൽ സി പി എമ്മിന്റെ. അപ്പോൾ സ്ത്രീ സുരക്ഷ ഉയർത്തി തങ്ങളുടെ വാദം മുമ്പോട്ട് കൊണ്ടുപോവുക. സി, എലക്ഷൻ വരും പോവും. അങ്ങനെ വേട്ടയാടി തുടങ്ങിയാൽ എല്ലാ കാലത്തും സി പി എം ഇരിക്കുമോ? മറ്റു പല സംസ്ഥാനങ്ങളിലും എത്രയോ ഭരണങ്ങളുണ്ട്, ബി ജെ പി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ആപ്പുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ എതിർ രാഷ്ട്രീയ നേതാക്കളെ ഇങ്ങനെ വേട്ടയാടിയാലോ? സി, ഇതാണ് പറയുന്നത്. ഞാൻ പലപ്പോഴും റിക്വസ്റ്റ് ചെയ്യാറുള്ളത്, ഈ കള്ളക്കേസുകൾ എടുക്കരുത്. എനിക്ക് മീഡിയയോടുള്ള ഏക റിക്വസ്റ്റ് എന്താ അറിയാമോ? മീഡിയക്കാർ ഇത്തരം കാര്യങ്ങളെ എതിർക്കണം. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്തോളൂ, പക്ഷേ വ്യാജ കേസുകളാണ് എന്ന് തോന്നുന്ന കേസുകൾ നിങ്ങൾ എതിർക്കണം. അൺലെസ്, ഇനി അൺലെസ് കോടതി പ്രഥമ ദൃഷ്ടിയായെങ്കിലും കേസ് നിൽക്കുമെന്ന് പറയണ്ടേ? ഇപ്പൊ ഉദാഹരണം, കഴിഞ്ഞ കേസ് പരാതി, ബാംഗ്ലൂരിലെ പെൺകുട്ടിയുടെ പരാതി, നമുക്കെല്ലാം അറിയാം. മറ്റേ കേസ് കേൾക്കുമ്പോൾ ഇയാൾ പല കേസുകളിലും പ്രതിയാണെന്ന് പറയാൻ കൊണ്ടുവന്നതാണ്. ഇന്ന് ഞായറാഴ്ചയാണ് അറസ്റ്റ് ചെയ്തത്. എന്തുകൊണ്ടാണ് ശനി ഞായറും അറസ്റ്റ് ചെയ്യുന്നതിന് അതിൻ്റെതായ സൗകര്യങ്ങളുണ്ട്. അപ്പം ഞായറാഴ്ച അറസ്റ്റ് ചെയ്തതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസം ജയിലിൽ കിടന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണെങ്കിലും ഇത്രയും ഗൗരവമുള്ള സ്വഭാവമാണ് ഞങ്ങൾ അന്വേഷിക്കുന്നു എന്ന് പറയും. ഇതിന്റെ വേസ്റ്റ് സ്വഭാവമാണ് നമ്മൾ ദിലീപ് കേസിൽ കണ്ടത്. എൺപത്തഞ്ച് ദിവസം ശ്രീ ദിലീപ് ജയിലിൽ കിടന്നു.